Nilambur ഇൽ കൊട്ടിക്കലാശം ആവേശമാക്കാൻ മുന്നണികൾ. പരമാവധി പ്രവർത്തകരെ എത്തിച്ച് കൊട്ടിക്കലാശം ശക്തി പ്രകടനമാക്കാനുള്ള ഒരുക്കത്തിലാണ് എൽ ഡി എഫും യു ഡി എഫും. റോഡ് ഷോ ഒഴിവാക്കി വീടുകൾ കയറിയുള്ള പ്രചാരണത്തിലാണ് P V Anvar. സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളുമായി P V Anvar കൂടിക്കാഴ്ച നടത്തി. വൈകിട്ട് ആറു മണി വരെയാണ് പരസ്യ പ്രചാരണം. ആർ റോഷിബാൽ, മുബഷീർ പി അക്ബർ എന്നിവരുണ്ട്. ആദ്യം റോഷിയിലേക്കാണ്. റോഷി, ഇപ്പോൾ കൊട്ടിക്കലാശം എൽ ഡി എഫും യു ഡി എഫുമാണ് നടത്തുന്നത്. കൊട്ടിക്കലാശത്തിനില്ല എന്നാണോ പി വി അൻവറിന്റെ നിലപാട്? എവിടെയൊക്കെയാണ് ഇരു മുന്നണികൾക്കും സ്ഥലം നിശ്ചയിച്ചിരിക്കുന്നത്?
സ്മൃതി, Nilambur ആവേശത്തിലേക്ക് കടക്കുകയാണ്. ഇനി പരസ്യപ്രചാരണം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. നിരവധി ജനകീയ വിഷയങ്ങൾ ചർച്ചയാക്കിക്കൊണ്ട് മുന്നണികൾ പോരാട്ടം കടുപ്പിക്കുകയാണ്. ഏതായാലും വഴിക്കടവിൽ നിന്നും യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും എൻ ഡി എയുടെ ഒക്കെ ഈ പ്രചാരണ ജാഥകൾ, ആ കൊട്ടിക്കലാശത്തിന് ആവേശം പകരുന്ന സ്ഥാനാർത്ഥിയുടെ ജാഥകൾ തുടങ്ങിക്കഴിഞ്ഞു. നേരെ Nilambur ഇലാണ് ഇതൊക്കെ സംഗമിക്കുക. Nilambur ഇൽ നിരവധി സ്ഥലങ്ങളിലാണ്, ഏതാണ്ട് ആശുപത്രി ജംഗ്ഷൻ പരിസരത്ത് മൂന്നിടങ്ങളിലായി U D F, L D F, N D A സ്ഥാനാർത്ഥികൾക്ക് കൊട്ടിക്കലാശത്തിനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട്. കനത്ത പോലീസ് സുരക്ഷയിലാണ് ഈ യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും എൻ ഡി എയുടെ ഒക്കെ കൊട്ടിക്കലാശം നടക്കുക. പക്ഷേ തൃണമൂൽ congress ഇന്റെ പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥി P V Anvar കൊട്ടിക്കലാശത്തിന് ഇല്ല എന്ന് പറഞ്ഞു. നേരത്തെ ചന്തക്കുന്നിലായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒപ്പം തന്നെ പോലീസും സൗകര്യം ഏർപ്പെടുത്തിയത്. അതിന് പകരം വീട് കയറി വോട്ടഭ്യർത്ഥിക്കാനുള്ള നിർദ്ദേശമാണ് P V Anvar പ്രവർത്തകർക്ക് നൽകിയത്. ഏതായാലും മഴയുണ്ട്, ഇടയ്ക്കൊക്കെ ശക്തമായ മഴയുണ്ട്.
ശരി,
മഴയൊക്കെ അവഗണിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ ആവേശത്തിൽ തന്നെയാണ് Nilambur ഉള്ളത്.
മഴ ഒട്ടും ആവേശം കെടുത്തുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. മുബഷീർ ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനൊപ്പമുണ്ട്. മുബഷീർ, ഇപ്പോൾ aryadan shoukath, ഇപ്പോൾ പ്രചാരണം ഇന്ന് കൂടിയേ ഉള്ളൂ സ്ഥാനാർത്ഥികൾക്ക് ദിവസം പരസ്യ പ്രചാരണത്തിന്. എന്താണ് ആത്മവിശ്വാസം?
യു ഡി എഫിന്റെ കൊട്ടിക്കലാശം പരിപാടി വഴിക്കടവിൽ നിന്നാണ് ആരംഭിച്ചിരിക്കുന്നത് സ്മൃതി. വലിയ ആവേശം തന്നെ വഴിക്കടവ് ആനമറയിൽ നിന്നും ആരംഭിച്ച ഈ കൊട്ടിക്കലാശം പ്രചാരണ റാലിയിൽ നമുക്ക് കാണാൻ സാധിക്കും. എനിക്ക് എനിക്ക് പിൻഭാഗത്തായി തന്നെ ആര്യാടൻ ഷൗക്കത്തെ ഉൾപ്പെടെ പങ്കെടുക്കുന്ന റോഡ് ഷോ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഷാഫി പറമ്പിലുണ്ട്, പി കെ ഫിറോസ് ഉണ്ട്, വി എസ് ജോയിയുണ്ട്, അൻവർ സാദത്ത് ഉൾപ്പെടെയുള്ള യു ഡി എഫ് നേതാക്കളുടെ, യുവ നേതാക്കളുടെ നേതൃത്വത്തിൽ തന്നെയാണ് കൊട്ടിക്കലാശത്തിന് യു ഡി എഫ് ഔദ്യോഗികമായിട്ട് തുടക്കം കുറിച്ചിരിക്കുന്നത്. ആ പ്രവർത്തകരുടെ ആവേശം നമ്മളിവിടെ എടുത്തു പറയേണ്ടതാണ്. തൊട്ടു പിന്നാലെ ആയിരക്കണക്കിന് യു ഡി എഫ് പ്രവർത്തകരാണ് വിവിധയിടങ്ങളിൽ നിന്നും ഈ ഒരു കൊട്ടിക്കലാശം പ്രചാരണ റാലിയിലേക്ക് ഒഴുകിയെത്തിയിരിക്കുന്നത്. വഴിക്കടവും പഞ്ചായത്തങ്ങാടിയും എടക്കരയും അതുപോലെ ചുങ്കത്തറയും കഴിഞ്ഞതിനു ശേഷം Nilambur ഇലായിരിക്കും ആ കൊട്ടിക്കലാശം സമാപിക്കുക. വഴിക്കടവിൽ തന്നെ പ്രവർത്തകരുടെ വലിയൊരു ആവേശം നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ സ്ഥാനാർത്ഥിയുടെ വാഹനം ആ ആ സ്ഥാനാർത്ഥി ആളുകളെയൊക്കെ തന്നെ കൈവീശി കാണിച്ചുകൊണ്ട് വഴിക്കടവ് നഗര മധ്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ തരത്തിൽ വലിയൊരാവേശം തന്നെ ആ കൊട്ടിക്കലാശത്തിന്റെ പ്രചാരണ റാലി തുടങ്ങിയ സമയത്ത് തന്നെ യു ഡി എഫ് ക്യാമ്പിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വലിയ ആത്മവിശ്വാസം തന്നെയാണ് യു ഡി എഫ് പ്രവർത്തകർ, നേതാക്കൾ ഈ ഒരു ഘട്ടത്തിലും പ്രകടിപ്പിക്കുന്നത്.
ശരി
സ്മൃതി.
ശരി കൊട്ടിക്കലാശം യു ഡി എഫിന് തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. യുവ നേതാക്കൾക്കൊപ്പം aryadan shoukath കൊട്ടിക്കലാശം തുടങ്ങിയിരിക്കും.